കൊല്ലം എന്തായാലും ഞാൻ എന്റെ കുടുംബം സോഫിക്ക് വോട്ട് കൊടുക്കാൻ കരുതിയിട്ടില്ല.
അതിപ്പോ എന്ത് എന്റെ പെരയിൽ പോകാൻ ബോംബിട്ടോ?
ഇതെന്താ നോക്കിയത്, ഈ ബോംബിട്ടിനെക്കാട്ടും കട്ടാണ് ഈ റോഡിന്റെ സ്ഥിതി. റോഡാണോ പോയാണോന്നത് അറിയണില്ല. ഇവിടെ ഒരു വായ വെക്കണം കരുതുന്നുണ്ട് ഞാൻ ഇനി നാളെ.
അതൊന്നല്ല സുഹൃത്തെ, ഇപ്പൊ നമ്മുടെ ക്ഷേമ പെൻഷൻ ഉണ്ടല്ലോ, സാധാരണക്കാർക്ക് വളരെ ഉപകാരമുള്ള ഒരു കാര്യമാണ്. അത് 1600 ഉള്ളത് 2000, 2500, 3000 വരെ വാഗ്ദാനം ചെയ്തു. എന്നിട്ട് അധികാരത്തിൽ എന്നിട്ട് എന്താ കൊടുക്കാത്ത ഫുള്ളായിട്ട്?
അപ്പൊ കൊടുക്കൽ തുടങ്ങിയില്ലേ?
എന്തെങ്കിലും കാലത്ത് കൊടുത്തിട്ടാണ് നമ്മളൊരു വാഗ്ദാനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ തുടർന്ന് കൊടുത്താലേ?
അനക്കിപ്പോ എങ്ങനെയായാലും പൈസ കിട്ടിയാ പോരെ.
അതാണോ അതിന്റെ ഒരു വർത്താനം?
അത് എല്ലാ പാർട്ടിക്കാരും അങ്ങനെ തന്നെ ചെയ്യല്.
എന്ത് തൂറാൻ നേരത്തെ തോടി അറിഞ്ഞിടക്ക്.
പറമ്പിന്റെ കാര്യം പറഞ്ഞപ്പോഴാണേ എന്റെ പള്ളക്ക് തീരെ സുഖമില്ല. ഇനിയിപ്പോ ഞാൻ ഇവിടെ അധികം നേരം നിന്നാൽ ശരിയാവില്ല. അപ്പൊ ഞാൻ കൂട്ടാലോ.
ഓ പോവുക തന്നെ നല്ലേ. നമ്മൾ സെർച്ച് ചെയ്ത കാരൊക്കെ ഇനി ഓനെ ചെന്നുകാണ്ട് വിളമ്പി കൊടുക്കാവോ.
എന്നല്ലോ അവന്റെ പരിപാടി.
എളുപ്പം സാഫിന്റെ അടുത്തേക്ക് പോട്ടെ, കാര്യങ്ങളൊക്കെ പറഞ്ഞാലേ എനിക്കൊരു സമാധാനമുള്ളൂ.
അക്ബറ, ജാ തോടിന്റെ അങ്ങോട്ട് വാ, ഞാനവിടെ വരുന്നുണ്ട്.
സാഫിയ, ഇപ്രാവശ്യം ഇജ്ജ് ജയിക്കുമെന്ന് ഉറപ്പിക്കണ്ട കേട്ടോ.
ആ, അതെന്തേ?
അത് ഇജ്ജ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ ശേഷം ഇജ്ജാണ് മുങ്ങിയതാണ്, ഇപ്പോഴാണ് ഇജ്ജ് പൊങ്ങണെന്ന് ആൾക്കാർ ഇങ്ങനെ പറഞ്ഞു നടക്കും.
അത്രേ ഉള്ളോ?
അത് മാത്രമല്ല, ആ റോഡൊക്കെ ആകെ പൊട്ടി പൊളിഞ്ഞുകാണ്ട് കേടന്ന് കിടക്കാണ്. ഇനി അടുത്ത പ്രാവശ്യം ഞാൻ എന്നെ പരീക്ഷിക്കാൻ വയ്യാന്നാ പറയണത്.
ഇവിടുത്തെ നാടന്മാരല്ലേ, ഓലെ വോട്ട് കിട്ടാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് എനിക്ക് നല്ലോണം അറിയാം.
അല്ല, എന്താ എന്റെ പുതിയ ഐഡിയ?
അതൊക്കെ ഉണ്ട്. ഈ രാഷ്ട്രീയക്കാരെ കുറിച്ച് കുറെ പഠിക്കാണ്ട്. ഇജ്ജ് ഒരു കാര്യം ചെയ്യ്, ഇന്നപ്പോ ആ കോൺട്രാക്ടർ അക്ബർ അവിടെ കാത്തിക്കുന്നുണ്ട്, നമുക്ക് അയാളടുത്തേക്ക് ഒന്ന് പോവാ കേട്ടോ.
എന്നാ പോയോക്ക്. ആ
നമുക്ക് ആ പാർട്ടിക്കുള്ള ഫണ്ടേ പരമാവധി കോൺട്രാക്ടർമാരെയൊക്കെ ഒന്ന് പിരിച്ചു വാങ്ങുന്നെ വേണം കേട്ടോ.
ആയിക്കോട്ടെ. ഏതെങ്കിലും കോൺട്രാക്ടർമാര് ഫണ്ട് തന്നില്ലെങ്കിൽ നമ്മൾ ഭരണത്തിൽ കയറിയാൽ ഒറ്റ പണി കൊടുക്കരുത്.
ഇതുവരെ അങ്ങനെ തന്നെ ചെയ്തിന്റെ, നമ്മൾ ഒറ്റ കൊടുക്കണ്ട, പരമാവധി എന്ത് ചെയ്യാ നടത്തിച്ചാവല്ലേ. നമ്മളിപ്പോ കാണാൻ വന്നിട്ടുണ്ടേ അക്ബറിനെയാണ് കോൺട്രാക്ടർ.
ആ പരമാവധി എത്ര കിട്ടണ വെച്ചാൽ ഊറ്റിക്കാണ്ടിട്ടോ.
ഊറ്റണ നമുക്ക്.
ആ സാഫിയെ, എന്താ നിക്കാൻ പറഞ്ഞീനെ?
ആ തെരഞ്ഞെടുപ്പല്ലേ വരുന്നത്, അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അധികാരത്തിൽ നമ്മളാ വരുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ, പരമാവധി ഫണ്ട് നമുക്ക് പാർട്ടിക്ക് തരണം.
ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ ഫണ്ട് തന്നാല് മറ്റേ പാർട്ടി ഇനി അധികാരത്തിൽ വെച്ച് എന്റെ കായ് പോയി കിട്ടില്ല.
കഴിഞ്ഞ 5 കൊല്ലം ഞങ്ങൾ ഭരിച്ചപ്പോഴേ ഇജ്ജ് അതിന്റെ 10 ഇരട്ടി പൈസ ഇജ്ജ് ഉണ്ടാക്കിയില്ലേ? എല്ലാ വർക്കും എനിക്ക് തന്നെയല്ലേ തരല്.
അതന്നെ അടുത്ത പ്രാവശ്യം ഞങ്ങൾ തന്നെ അധികാരത്തിൽ വരും. നിങ്ങൾ എന്ത് ചെയ്യാ, പാർട്ടി ഫണ്ടിക്ക് 1 ലക്ഷം ഉറുപ്യ സംഭാവന തരുന്നെ വേണം, അല്ലെങ്കിൽ വർക്ക് ഞങ്ങൾ വേറെ ആൾക്കാർക്ക് കൊടുക്കും.
ആ അത് കുഴപ്പമില്ല, പണി കിട്ടണേ വേറെ നിവർത്തില്ലല്ലോ. ഞാൻ ഓഫീസിൽ കണ്ട് എത്തിച്ചോളാം.
ഓഫീസിലേക്ക് എത്തിക്കണ്ട, വീട്ടിലേക്ക് എത്തിച്ചേരാ.
ആ ഇജ്ജ് വീട്ടിലേക്ക് എത്തിച്ചാൻ പറഞ്ഞാൽ നന്നായി. ഇത് ഓഫീസൊക്കെ ആണെങ്കിൽ നമുക്ക് കിട്ടണ്ടേ, കിട്ടൂല.
ഇജിന്റെ ഒപ്പം നടന്ന് രാഷ്ട്രീയം പഠിച്ചു കേട്ടോ. മറ്റാ റോഡ് പണിയിൽ നല്ല സംഖ്യ മറിച്ചേക്കും കേട്ടോ, അത് നമ്മൾ അറിയാതിരിക്കണമെന്നല്ല.
ഓനെ കിട്ടണോടത്തുനിന്നൊക്കെ ഓനെ.
കൊല്ലത്തെ വോട്ട് എന്തായാലും സാഫിക്ക് തന്നെ കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു.
അപ്പൊ ചെങ്ങായി ഇജ്ജല്ലേ പറഞ്ഞു എന്റെ കുടുംബം ഓന് കൊടുക്കൂല, വോട്ട് കൊടുക്കൂല എന്ന് പറഞ്ഞാണ്ട് എന്ത് വർത്താനാ ഇപ്പൊ ഇജ്ജ് പറയണേ?
അതിന് അങ്ങനല്ല, ഇപ്പൊ റോഡാക്കണ്ടല്ലേ, എല്ലാം ക്ലിയർ ആയില്ലേ. മറ്റേ ആദ്യം തോട് മാറില്ലേനോ, ഓനത് ശരിയാക്കിയില്ല. അപ്പൊ ഓനെന്നല്ലേ വോട്ട് കൊടുക്കണ്ടേ.
ആ നമുക്ക് എതിർപ്പില്ല, രണ്ടാൾക്കാരവിടെ നിൽക്കുന്നുണ്ട്. എന്താ പോലെ പരിപാടി ആവും.
അതൊക്കെ ഞാൻ അനക്ക് ശരിയാക്കി തരാം. ഉണ്ണേ, വോട്ട് നമുക്കന്നെ ചെയ്യണം കേട്ടോ, മറക്കരുത്.
ആ, അത് പിന്നെ ഇങ്ങക്ക് തന്നെയല്ല, അതിനൊരു കുഴപ്പമില്ല, ഇങ്ങക്ക് തന്നെ ചെയ്യുള്ളൂ.
ആ ആയിക്കോട്ടെ.
അല്ല, ഇജ്ജല്ലേ ചങ്ങായി ഇജ്ജും കുടുംബം വോട്ട് ചെയ്യില്ല പറഞ്ഞിട്ട് ഇപ്പൊ എന്താ ഇപ്പൊ മാറ്റിയോ?
അപ്പൊ ഇത് കണ്ടില്ല ഈ വികസനമൊക്കെ. പിന്നെ ഓന് വോട്ട് ചെയ്യാൻ പിന്നെ എന്താ ചെയ്യാ?
ആ
ഇതൊക്കെ ചെയ്തില്ലേ, അപ്പൊ പിന്നെ നമ്മള് മോശമല്ലേ ചെയ്യാഞ്ഞാല്.
സാപ്പിയ അവിടെ നിക്ക്, എന്നെ സമ്മതിച്ചുട്ടോ.
ആ
കുറച്ച് മുന്നേ പോലും എനിക്ക് വോട്ട് ചെയ്യൂല പറഞ്ഞിരുന്നു, ഇപ്പൊ ഓല് എനിക്ക് തന്നെയാണ് പറഞ്ഞു നിൽക്കണത്.
ആ മോനോ, നാടന്മാരെങ്ങനെ ചാക്കിലാക്കാന്നുള്ളേ നല്ലോണം ഇജ്ജ് പഠിച്ചാണ്ട്. അത് രാഷ്ട്രീയക്കാർക്ക് കഴിയുന്നൊരു കഴിവാണത്.
എങ്ങനെ ഇത് സാധിക്കണത്?
അതെങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭരണം അവസാനിക്കണതിൻ്റെ ലാസ്റ്റ്ക്ക് എന്ത് ചെയ്യുക, എല്ലാ വർക്കുകളും ചെയ്യുക, തോട് നന്നാക്കുക, കുളം നന്നാക്കുക, റോഡ് നന്നാക്കുക, ഇങ്ങനത്തെ സംവിധാനങ്ങളൊക്കെ ചെയ്യുക. അപ്പൊ ജനങ്ങൾ ഓർക്കും. നമ്മളിത് ഫസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇവരതാ ഓർക്കൂല, മറക്കും ചെയ്യും. ഈ റോഡ് നന്നാക്കിയതും കുളം നന്നാക്കിയതും കേടുവരും ചെയ്യും. അത് പിന്നെ വെച്ചാൽ ഫണ്ട് പാസ്സായി കിട്ടാൻ ഇതിനൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പൊ അതിലേറെ നല്ലത് ലാസ്റ്റിക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ അതിൻ്റെ വഴിക്ക് നടക്കും, നമുക്ക് ഇലക്ഷനിൽ ജയിക്കും ചെയ്യാൻ കഴിയും. അതാണ് നമ്മളെ ഐഡിയ. അപ്പോൾ ഇനി ഒരുപാട് പഠിക്കാണ്ട് മോനോ, ഈ വാ ഏതായാലും എൻ്റെ ഒപ്പം.
ഏതായാലും റിസൾട്ട് വരട്ടെ, എന്നിട്ട് നോക്കാം.
അതൊന്നല്ല മോനോ, ഇലക്ഷന്റെ തലേന്ന് രാത്രി ചെറിയ പണിയുണ്ട്, അതും കൂടിയാണ് കഴിഞ്ഞാലേ എനിക്ക് ഞാൻ രാഷ്ട്രീയത്തിലൊരു കുപ്പായ ഞാനൊന്ന് അടുപ്പിച്ചാണ് തരാം.
എന്താ
ആ ഐഡിയ കൂടി പഠിക്കണം, അതാണ് അതിൻ്റെ അത് വേണ്ടത് കേട്ടോ.
ഏതായാലും നോക്കാം.
ആ.
ഗതികെട്ടൊരു മെമ്പർ വന്നു, വാടാകെ നാരി. അഞ്ചാണ്ട് ഭരിച്ചു മുടിച്ചു, നാടിൻ ഗതി മാറി. പിന്നീടാ മെമ്പറെ ഇവിടെ കണി കാണാൻ കിട്ടിയില്ല. അമ്മാതിരി പോഴന്മാരെ ഇനി ഇവിടെ പറ്റൂല.